ഇന്ന് ഇവിടുത്തെ ലോക്കൽ സൈറ്റ് സീയിങ് ആണ്. ആദ്യം തന്നെ ഞങ്ങൾ പോയത് വശിഷ്ഠ ടെമ്പിളിലാണ്. Manali യിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെ ബിയാസ് നദിക്ക് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് വശിഷ്ഠ്. പിന്നീട് ഞങ്ങൾ പോയത് ഒരുപാട് സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഹഡിംബ ടെമ്പിളിലാണ്. പതിനാറാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഹഡിംബ ക്ഷേത്രം Manali യിലെ ഒരു കുന്നിൻ മുകളിൽ മനോഹരമായ ദേവദാരു വനങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വരുന്ന എല്ലാവരും തന്നെ Manali യിലെ ട്രഡീഷണൽ ഡ്രസ്സ് ധരിച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത് കാണാം. ഞങ്ങളും ഡ്രസ്സ് ധരിച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ഇതാണ് മാൾ റോഡ്. Manali യിലെ പ്രധാനപ്പെട്ട ഓഫീസുകളും കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ടൗണാണിത്. ഞങ്ങളുടെ Manali യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. ഇന്ന് ഞങ്ങൾ മഞ്ഞിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഇന്ന് എല്ലാവരും എഴുന്നേറ്റത് തന്നെ. മഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി സോലാങ് വാലിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. മഞ്ഞിലേക്ക് ഇറങ്ങുമ്പോൾ ധരിക്കാനുള്ള ജാക്കറ്റുകൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഷോപ്പാണിത്. ഫുൾ കവർ ആയിട്ടുള്ള ജാക്കറ്റും പിന്നെ അതിനോടൊപ്പം ഷൂ കൂടിയാണ് ഉണ്ടാവുക. ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ റെന്റ്. ഇത്തരത്തിലുള്ള നിരവധി കടകൾ പോകുന്ന വഴിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെ ഉള്ളിൽ ഓൾറെഡി ഞങ്ങൾ തെർമൽ വിയറും ഡ്രസ്സും ജാക്കറ്റും ധരിച്ചിട്ടുണ്ട്. അങ്ങനെ മഞ്ഞിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് യാത്ര തിരിച്ചു.
സോലാങ് വാലി അല്ലെങ്കിൽ സ്നോ വാലി. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മിന്നുന്ന താഴ്വര Manali യിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്നാണ്. Manali യിൽ അവധിക്കാലം ആഘോഷിക്കുന്ന വിനോദസഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ട്രെക്കിംഗ് ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണിത്. ഇന്നത്തെ പകൽ മുഴുവൻ ഇവിടെയാണ് ഞങ്ങൾ ചിലവഴിച്ചത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവസാനം കാലൊക്കെ മരവിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോഴാണ് ഞങ്ങൾ ഇവിടുന്ന് മടങ്ങിയത്. Kulu manali ട്രിപ്പിലെ അവസാനത്തെ ദിവസമായ ഇന്ന് കുളുവിലെ ഗ്രാമങ്ങളിലൂടെയുള്ള യാത്രയായിരുന്നു. കുളുവിലും Manali യിലും സ്ഥിരതാമസമാക്കിയ ടിബറ്റൻ ജനതയുടെ സമ്പന്നമായ സംസ്കാരത്തെ വിളിച്ചോതുന്ന ടിബറ്റൻ മൊണാസ്റ്ററിയും മ്യൂസിയങ്ങളുമൊക്കെ കണ്ട് ബിയാസ് നദി തീരത്തും കുറച്ച് സമയം ചിലവഴിച്ചു. അതിനുശേഷം ഡൽഹിയിലേക്കുള്ള ബസ് വന്നു.
ഡൽഹിയിൽ നിന്ന് മെട്രോയിൽ കയറി നേരെ ഡൽഹി എയർപോർട്ടിലെത്തി. ഇവിടെ നിന്നും കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ് യാത്രയായിരുന്നു ഈ യാത്രയിലെ മറ്റൊരു ഹൈലൈറ്റ്. കാരണം ഞങ്ങളാരും ഇതുവരെ ഫ്ലൈറ്റിൽ കയറിയിരുന്നില്ല. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ചില നിമിഷങ്ങളുണ്ട്. അത്തരം നിമിഷങ്ങൾ സമ്മാനിച്ച ഒരു യാത്രയാണ് ഞങ്ങളുടെ Kulu manali യാത്ര.